കേരളത്തിൽ നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയവും ഏറ്റവും രാഷ്ട്രീയമായ പ്രാധാന്യമർഹിക്കുന്നതുമായ ഒരു മണ്ഡലമാണ് വയനാട് പാർലമെൻറ്റ് നിയോജക മണ്ഡലം. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെ വിശദീകരിക്കുന്നത് വിഡ്ഢിത്തമാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അത് ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന മണ്ഡലവുമാണ്. പക്ഷേ ആ ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രശ്നത്തെ വിശകലനം ചെയ്യുമ്പോഴാണ് വയനാട്ടിൽ മത്സരിക്കുന്ന CPI നേതാവ് ഡി രാജയുടെ ഭാര്യ ആനി രാജയുടെ മത്സരം ശ്രദ്ധേയമാവുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്കകത്തുള്ള ഭിന്നിപ്പിൻ്റെ എന്താ പറയുക പ്രത്യക്ഷ രൂപമായി ആനി രാജയുടെ മത്സരത്തെ അത് കാണാവുന്നതുമാണ്. ഫലത്തിൽ ഇവിടെ സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യം, ഇന്ത്യ മുന്നണിക്ക് കെട്ടുറപ്പുണ്ടോ ഇല്ലയോ എന്ന BJPയുടെ വിമർശനത്തെ അല്ലെങ്കിൽ BJPയുടെ വിമർശത്തെ ഗൗരവമായി സ്വാധീനിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കാനുള്ള ഒരു സ്ഥാനാർത്ഥിത്വം മാത്രമായി ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം വയനാട്ടിൽ മാറ്റപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്തെ ഘടകം ആൻറ്റി ഇൻകംബൻസി എന്ന ഭരണവിരുദ്ധ വികാരം, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ഏറ്റവും ശക്തമായി സ്വാധീനിക്കപ്പെടുന്ന ഒരു മണ്ഡലവും കൂടിയാണ് ഈ വയനാട് പാർലമെൻറ്റ് നിയോജക മണ്ഡലം. ഈ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലാണ് ഈ കഴിഞ്ഞ ഏതാനും പിന്നെ ചുരുങ്ങിയ മാസങ്ങൾക്ക് മുൻപായി സിദ്ധാർത്ഥൻ്റെ കൊലപാതകം. ആ കൊലപാതകത്തെ സംസ്ഥാന സർക്കാരിൻ്റെ അങ്ങേയറ്റം നിരുത്തരവാദപരമായ ഒരു സംഭവം ഒരു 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 പോർഷൻ ഒരു ഭാഗത്ത് കിടക്കുകയും SFI എന്ന ഒരു യാതൊരു മുൻധാരണയുമില്ലാതെ ഒരു സംഘടനയെ കയറൂരി വിട്ട് സമൂഹത്തിൻ്റെ പൊതു സ്വഭാവത്തെ പോലും അട്ടിമറിക്കുകയും വിദ്യാഭ്യാസ മേഖലയെ മുഴുവൻ തന്നെ രാഷ്ട്രീയമായും വിദ്യാഭ്യാസപരമായും തകർക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയുടെ അസ്ഥിവാരം ഇട്ടുകൊടുത്തു എന്ന ഗുരുതരമായ ആക്ഷേപത്തിനും അല്ലെങ്കിൽ ഗുരുതരമായ വിമർശനത്തിന് വിധേയമാക്കപ്പെട്ട സംഭവങ്ങൾ ഇതിൻ്റെ എല്ലാം തന്നെ പിന്നെ വളരെ എന്താ പറയുക യുക്തിഭദ്രമായി അവതരിപ്പിക്കുന്നതിൽ വിജയിച്ചിരിക്കുന്ന കേരളത്തിലെ ഗവർണർ ഈ വിഷയങ്ങളെല്ലാം തന്നെ ഈ വയനാട് നിയോജക മണ്ഡലത്തിൽ വളരെ ഗൗരവപരമായി, വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ പിന്നെ ഗൗരവപരമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിട്ട് മാറും. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന മറ്റൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, വയനാടെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പിന്നെ സാമ്പത്തികമായി വലിയ മേഖല, അതായത് കാർഷിക ഉൽപ്പന്നത്തിൻ്റെ മേഖലയല്ല, സുഗന്ധവ്യഞ്ജന സംഭവത്തിൻ്റെ മേഖല ഏറ്റവും മുന്നോക്കം നിൽക്കുന്ന ഒരു ജില്ല എന്ന നിലയിലും, മറുഭാഗത്ത് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ തീവ്ര സ്വഭാവം കൊണ്ടിരിക്കുന്ന പിന്നെ നക്സൽബാരി കലാപത്തിൻ്റെ തുടർച്ചയെന്ന നിലയിൽ വന്നിട്ടുള്ള വയനാട്ടിൽ നടക്കുന്ന വലിയ ഓപ്പറേഷൻസ്, അതിൽ വന്നിട്ടുള്ള വർഗീസിൻ്റെ ദാരുണമായ പിന്നെ കൊലപാതകങ്ങൾ, ഇത്തരം സംഭവങ്ങൾ പോലും കൂടെ ചർച്ചയാക്കപ്പെടുന്ന ഒരു പുതിയ മണ്ഡലമായിട്ട് പോലും എന്തുകൊണ്ടാണ് SFIയിൽ പെട്ടിരിക്കുന്ന ചെറുപ്പക്കാരായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാരികൾക്ക് ഒരിക്കൽ പോലും ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ സൗന്ദര്യത്തെ ആസ്വദിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ അതിനെ ആവാഹിച്ചെടുക്കാൻ കഴിയാതെ സിദ്ധാർത്ഥനെ പോലുള്ള ഒരു കുട്ടിയെ 3 ദിവസം തുടർച്ചയായി പട്ടിണിക്കിട്ട് അടിച്ചു കൊന്നു എന്നുള്ള ഗൗരവമറിയിക്കുന്ന വിമർശം പോലും കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിലെ ഗൗരവതരമായി ഉയർന്നു നിൽക്കുന്ന ഒരു മണ്ഡലവും കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പിന്നെ വയനാട് മണ്ഡലം.
മൂന്നാമതായി വരുന്നൊരു വിഷയം വന്യജീവികളുടെ ഭാഗത്ത് വരുന്ന ആക്രമണങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തികമായി ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളുടെ ഭാഗമായി നടക്കുന്ന ആത്മഹത്യകൾ, കാർഷിക മേഖലയിലെ തകർച്ച, ഇങ്ങനെ എല്ലാ മേഖലകളും സമ്പൂർണ്ണമായി സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞു വീശുന്ന അതിശക്തമായിരിക്കുന്ന പ്രതിഷേധ കൊടുങ്കാറ്റിൻ്റെ പ്രതിനിധീകരിക്കുന്ന ഒരു മണ്ഡലവും കൂടിയാണ് ഈ മണ്ഡലം. നാലാമതായി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ വിഷയമെന്ന് പറയുന്നത് ഇന്ത്യയിൽ NDA മുന്നണിക്കെതിരെ വരാവുന്ന ഒരു വലിയ മൂവ്മെൻറ്റിൻ്റെ ക്യാമ്പയിനർ മാത്രമല്ല, അതിൻ്റെ ചാമ്പ്യനായി മാറിയിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് ഒരു വോട്ട് നൽകുക എന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യക്കകത്തെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, NDA മുന്നണിയെ തൂത്തെറിയുന്നതിനുള്ള, ഒരാളെ വിജയിപ്പിക്കുന്നതിനുള്ള ഒരു വോട്ടായി മാറുന്നു എന്ന പ്രചരണത്തിന് വളരെയേറെ രാഷ്ട്രീയ സ്വാധീനം ഇപ്പോൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ള സ്ഥലവും കൂടിയായി വയനാട് മാറുകയാണ്. എന്നാൽ ഇതിനെ എതിർക്കാനോ ചെറുക്കാനോ ഉള്ള നിലയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന K സുരേന്ദ്രന് അവിടെ സാധ്യമാകുമോ എന്നത് കണ്ടറിയേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ തവണ അവിടെ BJPയുടെ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതിനേക്കാൾ എത്രയോ കൂടുതൽ വോട്ട്, മെച്ചപ്പെട്ട വോട്ട് സ്വാഭാവികമായും സുരേന്ദ്രൻ അവിടെ വാങ്ങുമെങ്കിലും ഒരിക്കൽ പോലും സുരേന്ദ്രന് ആ മണ്ഡലത്തിനകത്തെ നിർണായകമായ ഒരു വോട്ട് ശേഖരമായി മാറാനുള്ള രാഷ്ട്രീയ സാധ്യത അവിടെ താൽക്കാലികമായി അടക്കപ്പെട്ടിട്ടുണ്ട്. ഈ അടക്കപ്പെടാനുള്ളൊരു കാരണം എന്താ പറഞ്ഞാൽ അവിടെയും വരുന്നത് മുസ്ലിം കൺസോളിഡേഷനാണ്. മറുഭാഗത്ത് വരുന്ന ഒരു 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 വിയോജിപ്പെന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ സുസംഘടിതമായ സ്വഭാവത്തെ തകർക്കുന്ന രീതിയിലേക്ക് CPIയുടെ പക്ഷത്തു നിന്നും CPIM പക്ഷത്തു നിന്നും അതിൻ്റെ നേതൃത്വത്തിന്റെ ഭാഗത്തും വന്നിരിക്കുന്ന വിമർശങ്ങൾ പലപ്പോഴും തന്നെ ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് വലിയ വോട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ വലിയ വോട്ട് ഷെയർ വർദ്ധിക്കാനുള്ള സാധ്യതയെ മുസ്ലിം ജനസാമാന്യത്തിന്റെ സംഘാടനത്തിലൂടെ സാധ്യമാക്കപ്പെടുമെന്ന് തെളിയിക്കാവുന്ന ഒരു ചിത്രവും കൂടി ഇതിനകത്ത് രൂപപ്പെടുമെന്നാണ് തോന്നുന്നത്. അവിടെ നിശ്ചയമായും രാഹുൽ ഗാന്ധി ജയിക്കുമോ ഇല്ലയോ എന്നുള്ള വിഷയം കൂടെ പ്രശ്നമല്ല. അതിൻ്റെ നേരത്തെ കിട്ടിയതിനേക്കാളേറെ ഭൂരിപക്ഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഭൂരിപക്ഷത്തിൻ്റെ വർധനവ് ഒരിക്കലും തന്നെ നാം അത്ഭുതപ്പെടേണ്ടുന്ന വർധനവായിരിക്കില്ല എന്ന നിഗമനത്തിൽ നമുക്ക് എത്തിച്ചേരാവുന്നതാണെന്നാണ് തോന്നുന്നത്. അവിടെ സ്വാഭാവികമായും വയനാടും UDFൻ്റെ പക്ഷത്ത് തന്നെ അതിശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്ന മണ്ഡലമായിരിക്കുമെന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പറയാവുന്നതാണ്.